നടന്നു പോകാനുള്ള ഇന്ത്യൻ പൗരന്റെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് DYFI നടത്തിയിട്ടുള്ള, NDF നടത്തിയിട്ടുള്ള റോട്ടിലെ ഈ ബ്ലോക്കുകൾ. ഞാൻ ചോദിക്കുന്നു, ഇന്ത്യയിൽ ഏത് കാലത്താ റോട്ടിൽ മതമിറങ്ങിയത്? നബിദിനവും ശ്രീകൃഷ്ണ ജയന്തി റോട്ടിലിറങ്ങിയത്? ഞാൻ ആ രണ്ട് വിഭാഗത്തോടും വേദഗ്രന്ഥങ്ങൾ തമ്മിലുള്ള ഒരു സംവാദത്തിന് നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിക്കും. ആര് പഠിപ്പിച്ചു ഇത്? മത്സരമാണ്. ശ്രീകൃഷ്ണ ജയന്തി ഒരു മഹാന്റെ ജന്മദിനം. ചിങ്ങമാസത്തിലെ ഒരു അർദ്ധരാത്രിയിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ച അവതാര പുരുഷനായ യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യം തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എന്താ അതിനർത്ഥം? ശ്രീമദ് ഭഗവത്ഗീത പറയുന്ന 4-ാം അധ്യായം 7-8 ശ്ലോകങ്ങൾ. എന്താ അതിന്റെ അർത്ഥം? ധർമ്മത്തിന് ച്യുതി സംഭവിക്കുമ്പോ, അധർമ്മം കൊടികുത്തി വാഴുമ്പോ ധർമ്മം സ്ഥാപിക്കുവാൻ യുഗപുരുഷന്മാർ വരുന്ന അല്ലേ? സാധുക്കളെ സംരക്ഷിക്കുവാനും ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കുവാനും യുഗങ്ങൾ തോറും അവതരിക്കുന്നു. അങ്ങനെയുള്ള ഒരു അവതാരത്തിന്റെ പേരിൽ നടക്കുന്ന ജയന്തി പോലും മറ്റുള്ള മതവിഭാഗക്കാരൻ ആ റോട്ടിലൂടെ പോകുമ്പോ അവനെ ഒന്ന് തടഞ്ഞു നിർത്തി മണിക്കൂറുകളോളം നിർത്തിയാൽ അതിൽ ആനന്ദം തോന്നുന്നുവെങ്കിൽ ഞാൻ പറയുന്നു, ആ നേതാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പരാക്രമമാണ്. ശ്രീകൃഷ്ണനോ മുഹമ്മദ് നബിയോ ഇന്ന് വന്ന ആദ്യം പിരിച്ചുവിട ഈ ജാതി സംഘടനകളായി. ക്ഷമിക്കണം, നിങ്ങൾ ക്ഷമിക്കണം. ആരോടും, അതായത് സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, സത്യസന്ധമായി പറയാണ്, ഈ സമൂഹത്തിന് ആരാരെ പേരിൽ കൂടുതൽ പറയുന്നു അവർക്ക് അവരുമായിട്ട് ബന്ധമില്ല. ഇതൊക്കെ ഒരു വൈകാരികതയാണ്. മറ്റു പലതും നേടാൻ ചില മുഖം മൂടി പാവപ്പെട്ടവരെ വഞ്ചിക്കാൻ. അതിന് നബിദിനം, ഈ പറഞ്ഞിരിക്കുന്ന ജയന്തികളൊക്കെ റോട്ടിൽ മതമിറങ്ങി. എപ്പോ മതം ഇരിക്കേണ്ടത് ഹൃദയത്തിലാണ്, റോട്ടിലല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരമ്മയുടെ കരച്ചിൽ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് തടഞ്ഞു വെച്ചു ആംബുലൻസ് വരെ. ആരതൊക്കെ ചെയ്യണത്? ഇവിടെ ഭരിക്കുന്നവർ അല്ലെങ്കിൽ ഭരിക്കാത്തവർ, ആരായിരുന്നാലും ആര് ചെയ്യുന്നു എന്നുള്ള ആ പ്രശ്നം, ഭരിച്ചോ ഭരിച്ചില്ലേ അത് വേറെ വിഷയം. ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ ചോദിക്കുന്ന, ഒരു നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ അത് സർവത്ര തിന്മയാകാൻ പാടുണ്ടോ? ഇനി ഹർത്താല് അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് എന്തിനു വേണ്ടിയാ ചെയ്യുന്നത്? വലിയൊരു തിന്മക്കെതിരെയുള്ള പ്രതികരണമാണ്. ആ പ്രതികരണം ആ തിന്മയേക്കാൾ നൂറിരട്ടി തിന്മയാകുന്ന വിവരക്കേട് അവസാനിപ്പിക്കുക. ശാപം കിട്ടിയ നാടായി നമ്മുടെ നാട് മാറി. 5-6 കൊല്ലം കഴിഞ്ഞാൽ. അപ്പൊ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജ്യം ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞ ഒന്നുണ്ടാവില്ല. ഞാൻ വെറുതെ പറയല്ലേ, ഇപ്പൊ കഴിഞ്ഞ ഒരു 1.5 മാസമായി വർക്കിംഗ് ഡേ എത്ര?
നമ്മളിനി എഴുതി വെക്കേണ്ടി വരും അത്ഭുതത്തോടുകൂടി. ഈ കേരളവും നമ്മുടെ രാജ്യവുമൊക്കെ ഈ പോക്ക് പോവുകയാണെങ്കിൽ 5-6 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ എഴുതി വെക്കേണ്ടി വരും, ഇന്ന് വർക്കിംഗ് ഡേ ആകുന്നു എന്ന് എഴുതി വെക്കേണ്ടി വരും. ഇന്ന് ഹർത്താലാകുന്നു എന്നല്ല, ഇന്ന് വർക്കിംഗ് ഡേ ആകുന്നു. ഞാൻ പറയാണ്, അതായത് ഓരോ സമൂഹവും ആലോചിക്കുക, നമ്മുടെ ചെയ്തിക കുറച്ച് കാലം കെട്ടെത്തിയ എന്താവും? ഞങ്ങളെ കണ്ട് പഠിക്കാൻ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യന്മാർക്കും പഠിക്കാൻ പറ്റിയ ഒരു വലിയ സാംസ്കാരിക സമൂഹമുണ്ട് ഈ നാട്ടില്, കേരളത്തിൽ. അവരെ അനുസരിച്ച് ജീവിച്ചോളി. ഈ ലോകത്തും സൗഖ്യം, മരണത്തിന് ശേഷവും സൗഖ്യം. അത് ഞങ്ങളുടെ പ്രസ്ഥാനമാണ്. ഞങ്ങൾ ഇന്ന് വരെ റോഡ് ഒരു മിനിറ്റ് ബ്ലോക്കാക്കിയിട്ടില്ല. ഇന്ന് വരെ 100 കൊല്ലമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുറവും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളോട് ഇസ്ലാമിന്റെ പേര് പറഞ്ഞ്, പ്രവാചകന്റെ പേര് പറഞ്ഞ്, ജിഹാദിന്റെ പേര് പറഞ്ഞ് സമൂഹത്തെ ജാഗരം കൊള്ളിക്കുന്ന ആളുകളോട് നിങ്ങൾ ഏത് ഇസ്ലാമിന്റെ പേരിലാണ് എന്നൊന്ന് അല്പം ആലോചിക്കണം. നമ്മുടെ പിതാവ്, നമ്മുടെ ബാപ്പ വിളിച്ചിട്ട് പറയാണ്, മോനെ, എന്റെ ജീവിതത്തിലോ മരണശേഷമോ ഒരു കാലത്തും മാധവേട്ടൻ പോകുന്ന നമ്മുടെ പറമ്പിലൂടെയുള്ള ഈ വഴി ഒരു കാരണവശാലും നിങ്ങൾ ബ്ലോക്ക് ചെയ്യരുത്. ഒരു തടസ്സവും മാധവേട്ടനോ അവരുടെ കുട്ടികൾക്കോ അതുവഴി കടന്നു പോകുന്നവർക്കോ ഉണ്ടാകരുത്. ഇപ്പൊ ഇന്നലത്തെ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കാണാം, ഒരു മരിച്ച വീട്ടിലേക്കുള്ള വഴി അയൽവാസികൾ ബ്ലോക്ക് ചെയ്തു. പത്രത്തിലുണ്ടായിരുന്നു, മരിച്ച വീട്ടിലേക്കുള്ള വഴി ഇസ്ലാം വളരെ ഗൗരവമായ ഒരു തിന്മയായിട്ടാ കാണുന്നത്. ഒരു പിതാവ് മകനെ വിളിച്ചിട്ട് ഉപദേശിക്കുക, മോനെ, മാധവേട്ടനും സുരേഷും ദേവദാസും പോകുന്ന ഈ ബാപ്പാന്റെ പറമ്പിലൂടെ ഈ മൂലയിലൂടെ ഈ വഴി അതൊരു കാലഘട്ടത്തിലും ബ്ലോക്ക് ചെയ്യരുത് എന്നൊരു പിതാവ് ഒരു മകനോട് പറഞ്ഞാൽ, ഞാൻ ചോദിക്കുന്നു, ആ പിതാവിനെ സ്നേഹിക്കുന്ന ഒരു മകൻ ആ വഴി ബ്ലോക്ക് ചെയ്യോ? നിങ്ങൾ പറ. ഇല്ല എന്നാണ് നമ്മുടെ മറുപടി. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സ്വന്തം പിതാവിനേക്കാൾ, മാതാപിതാക്കളേക്കാൾ, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും, സ്വന്തം മാതാപിതാക്കളേക്കാൾ, സ്വന്തം സന്താനങ്ങളെക്കാൾ, ഭാര്യമാരേക്കാൾ, കുടുംബങ്ങളെക്കാൾ, അതുപോലെ നഷ്ടം സംഭവിക്കുമെന്ന് വിചാരിക്കുന്ന കച്ചവടത്തേക്കാൾ, കണ്ണിനാനന്ദം നൽകുന്ന ഭവനങ്ങളെക്കാൾ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വജിഹാദിൻ ഫീ സബീലി എന്ന ഖുർആനിന്റെ ഒമ്പതാം അധ്യായം 24-ാമത്തെ വചനം. അതെന്താ അർത്ഥം? മാതാപിതാക്കളെക്കാൾ, ബന്ധുക്കളെക്കാൾ, എല്ലാറ്റിനേക്കാളും ഏറ്റവും ഇഷ്ടം അള്ളാഹുവിനോടായിരിക്കണം, പിന്നെ റസൂലിനോടായിരിക്കണം. ബാപ്പാന്റെ ഇഷ്ടമനുസരിച്ച് വഴി തടയരുത് എന്നാണ് മക്കൾ പറയാ. ബാപ്പാനോട് സ്നേഹമുണ്ടെങ്കിൽ റസൂലിനോട് സ്നേഹമുണ്ടോ NDF-കാരാ നിനക്ക്? ഞാൻ ചോദിക്കുന്നു, നബിദിനം നടത്തുന്ന ആളുകൾക്ക് സോളിഡാരിറ്റിക്ക് ഇവരെന്താ ഇവരൊക്കെ പേര് വിളിക്കുന്നത്? ഇവരൊക്കെ റോഡ് ബ്ലോക്ക് ചെയ്യുന്നില്ല. ഞങ്ങളൊഴികെ. എന്തുകൊണ്ട് ചെയ്യണില്ല ഞങ്ങള്? ഞങ്ങളുടെ പ്രവാചക സ്നേഹം ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ട് ഇവിടെ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവാചക സ്നേഹം ചോദ്യം ചെയ്യുന്ന ആളുകൾ ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഏറ്റവും മകുടമായ ഒരു ഉദാഹരണം. എന്താ ഉദാഹരണം?
ഒരു അനൗൺസ്മെന്റ് ചെയ്താൽ ലക്ഷോപലക്ഷം അനുയായികൾ, അനുസരണമുള്ള അനുയായികൾ അണിനിരക്കാൻ പോകുന്ന ശക്തമായ ഒരു ഇസ്ലാമിക സംഘടനയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടന. ഞങ്ങളെങ്ങാനും റോഡ് ബ്ലോക്ക് ചെയ്യാൻ ആഹ്വാനം ചെയ്താൽ ഒരു മാസക്കാലം ഞങ്ങളുടെ ക്യൂ തീരാതെ റോഡിലൂടെ കടന്നുപോകും. എന്താ ഞങ്ങൾ ചെയ്യാത്തത്? വലുപ്പതരം കാണിക്കാത്തത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊണ്ട തൊടാതെ സലാത്ത് വിഴുങ്ങിയിട്ടല്ല, ഹൃദയത്തിലേക്ക് സലാത്ത് ചൊല്ലിയിട്ട് സ്വീകരിച്ചവരാ ഞങ്ങള്. അതുകൊണ്ട് ഞങ്ങളോട് മുഹമ്മദ് നബി പറഞ്ഞു വഴി ബ്ലോക്ക് ചെയ്യരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു റോഡ് ബ്ലോക്ക് ചെയ്യരുത്, അത് തിന്മയാണ്. ഈമാനുള്ളവര് പറഞ്ഞതല്ല. ഞാനിവിടെ നിഷ്കളങ്കരായ, അറിയാത്ത, മനസ്സിലാക്കാത്ത പാവങ്ങൾ മാനന്തവാടിക്ക് പോകുമ്പോ, എറണാകുളത്തേക്ക് പോകുമ്പോ, ഫ്രീഡം പരേഡിന് ബസ് കയറി ആർ തട്ട് ഉല്ലസിച്ചുവിടുന്ന് കടന്നു പോകുമ്പോ ആലോചിക്കുക, പോകുന്നത് വലിയൊരു തിന്മ ചെയ്യാനാണ്. വലിയൊരു തിന്മ. അത് പറയുമ്പോ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇസ്ലാമിന് ലക്ഷ്യം നന്നായാ പോരാ, മാർഗവും നന്നാവണം. ഭൗതിക പ്രത്യയശാസ്ത്രം അതല്ല. ലക്ഷ്യം നന്നായാ മതി, മാർഗം എന്തു ആവാം. ഇസ്ലാമിനത് പറ്റില്ല, ഇസ്ലാമിനത് പറ്റില്ല. ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് പറ്റിയെന്ന് വരാം, ഇസ്ലാമിക സമൂഹത്തിൽ അത് പറ്റില്ല. ഇസ്ലാം മക്കളെ പോറ്റണം, അതിന് മോഷ്ടിക്കരുത്. മോഷ്ടിച്ച് പണം ഉണ്ടാക്കിയ ഒരാൾ മക്കളെ നന്നാക്കി ഭക്ഷണം കൊടുക്കുക. അയാൾ ചോദിക്കുന്നു, ഞാൻ എന്റെ മകൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു, ഞാൻ എന്റെ മകളെ ഡിഗ്രിക്ക് പഠിപ്പിച്ചു, അത് മോഷണം ചെയ്തിട്ടാ, എന്റെ ലക്ഷ്യം നല്ലതാ, മാർഗമോശമാണ്, അനുവദിക്കുമോ? നിങ്ങൾ അനുവദിക്കുമോ? നിങ്ങളുടെ വീട്ടിൽ കയറി 50,000 മോഷ്ടിച്ചു. അയാൾ പറയാണ്, എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാനാ കട്ടത്, സമ്മതിക്കോ? ആ എന്നാ ശരി, ലക്ഷ്യം നല്ലതല്ലേ, മാർഗം ആയിക്കോട്ടെ എന്ന് സമ്മതിക്കോ? അതേ, നിങ്ങൾ ഫ്രീഡം പരേഡ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിനം നിങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു പക്ഷേ നല്ലൊരു ലക്ഷ്യത്തിലാവാം, പക്ഷെ സ്വീകരിച്ച മാർഗമോ? ഇസ്ലാമിന്റെ മാർഗം ശരിയാകണം, ക്ലിയർ ആവണം. ഞാൻ പറയാ, തുറന്നു പറയാ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുക, നടന്നു പോവുക. അപ്പോ വഴിവക്കത്ത് കുറച്ച് സഹാബാക്കിറാമിരിക്കുന്നു സഹാബികൾ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഴിയോടുള്ള ധർമ്മമുണ്ട്, അത് പാലിക്കണം. ഈമാനുള്ളവരൊക്കെ ശ്രദ്ധിക്കണം, ഈമാനുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. മുഹമ്മദ് നബി ആരാണ് എന്ന് ലോകം അറിയണം, എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങൾ പറയണം. എന്താ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോട് പറഞ്ഞു, ഈ വഴിയിൽ ഇരുന്നുള്ള സൊറ പറയൽ അവസാനിപ്പിക്കണം. വഴിയോട് ധർമ്മമുണ്ട്. എന്താ ധർമ്മം? വഴിയോടുള്ള ധർമ്മം എന്താണ്? വഴിയോടുള്ള ധർമ്മം, അവിടെ ഇരിക്കുന്ന നിങ്ങൾ ബാക്കിയുള്ള ആളുകൾക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ കാരണം ഒരാളുടെ യാത്രക്ക് തടസ്സമുണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഇരിക്കുന്ന മരച്ചുവട്ടിൽ നിങ്ങൾ മൂത്രമൊഴിക്കാൻ പാടില്ല. അതുവഴി കടന്നു പോകുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല. പിന്നെ പ്രവാചകൻ പറഞ്ഞു, പിന്നെ പ്രവാചക തിരുമേനി പറഞ്ഞു, നിങ്ങൾ ധർമ്മം കൽപ്പിക്കുകയും അധർമ്മത്തെ നിരോധിക്കുകയും വേണം എന്ന് പ്രവാചക തിരുമേനി പറഞ്ഞു. അപ്പോ വഴി തടയുക എന്നതൊരു തിന്മയാണ്.
അപ്പൊ നന്മയ്ക്ക് വേണ്ടി വഴി തടയാവോ? പാടില്ല, പാടില്ല. ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ മതമാണ് ഇസ്ലാം. പ്രവാചകന്മാർ. പക്ഷെ അവരാരും ഹൈവേകൾ, മനുഷ്യർ യാത്ര ചെയ്യുന്ന പ്രദേശങ്ങൾ തടഞ്ഞു നിർത്തി വാഹനങ്ങളുടെ കാറ്റൊഴിച്ച് ആളുകളുടെ വണ്ടി വെട്ടിക്കീറി അവരെ മർദ്ദിച്ചൊതുക്കി അവകാശം നേടിയ ചരിത്ര സംഭവമില്ല, ഇസ്ലാമിലില്ല. ഇസ്ലാമിക സമൂഹം മനസ്സിലാക്കണം, നമുക്ക് ചെയ്തുകൂടാതെ. അപ്പോ പ്രവാചക തിരുമേനി മറ്റൊരിക്കൽ പറഞ്ഞു, നിന്റെ പറമ്പ്, നിന്റെ പറമ്പ്, ആ പറമ്പിൽ നിന്നൊരു മരം, ഞാൻ തീർത്തു പറയും, നമ്മൾ അറിയാൻ, നമ്മൾ മനസ്സിലാക്കാൻ, ഒരു മരം അന്യന്റെ നടപ്പാതയിലെ, ഉദാഹരണം മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മുസ്ലിമിന്റെ വീട്ടിൽ ഒരു മരം മാധവൻ എന്ന് പറയുന്ന ഒരു മുസ്ലിമിന്റെ നടയിലേക്ക് ചരിഞ്ഞു വളരുന്നു. നല്ലൊരു തേക്ക് അല്ലെങ്കിൽ നല്ലൊരു പ്ലാവ്, അതല്ലെങ്കിൽ ഈട്ടി, ഇരുൾ, ഏതെങ്കിലും ആവട്ടെ, ഒരു നല്ല മരം, അത് അയൽവാസിയുടെ യാത്രക്ക് തടസ്സമുണ്ടാക്കുന്നു. അയാൾക്കൊരു വസ്തു അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ പ്രവാചകൻ പറയുന്ന ആ മരം മുറിച്ച് അയാളുടെ വഴി ക്ലിയറാക്കി കൊടുത്താൽ അത് സ്വർഗപ്രവേശനത്തിന് കാരണമാകും. ഞാൻ ചോദിക്കുന്നു, ഇത് പഠിക്കേണ്ട മുസൽമാൻ, ഇത് മനസ്സിലാക്കിയ മുസൽമാൻ അയൽവാസിയുടെ നട ബ്ലോക്ക് ചെയ്യോ? ചെയ്യുമോ? പിന്നെയല്ലേ ഹൈവേ ബ്ലോക്ക് ചെയ്യാ. ആയിരം ആയിരം മനുഷ്യർ വേഗതയിൽ ഓടിപ്പോകുന്ന ഹൈവേ ബ്ലോക്ക് ചെയ്യ പിന്നെയല്ലേ. അതുകൊണ്ട് ഫ്രീഡം പരേഡ് അനിസ്ലാമികമാകുന്നു, ഫ്രീഡം പരേഡ് തിന്മയാകുന്നു. ഫ്രീഡം പരേഡിൽ പങ്കെടുക്കുന്നവർ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രമായി തീരുന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് അത്ഭുതം തോന്നിയ വേറൊരു കാര്യം പറയാം. ഇമാത്തത്തുൽ അദാ അനിത്വരീഖി സദഖ. പ്രവാചകൻ പറഞ്ഞ, നിങ്ങൾ എന്നെ മറന്നോളൂ, എന്നെ മറന്നോളൂ, എന്റെ സംഘത്തെയും മറന്നോളൂ, എന്റെ സംഘത്തെയും നിങ്ങൾ മറന്നോളൂ. പക്ഷെ നിങ്ങൾ വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. എന്താ വസ്തുത? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച് ഇമാത്തത്തുൽ അദാ അനിത്വരീഖി സദഖ, 70-ൽ പരം ശാഖകൾ ചേർന്നതാണ് ഈമാൻ. ഫദ്ലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്താണ് അതിൽ ഉയർന്നു നിൽക്കുന്നത്. വഅദ്നാഹാ ഇമാതത്തുൽ അദാ അനിത്വരീഖി സദഖ, അതിലേറ്റവും താഴെയുള്ളതിൽപ്പെട്ടതാണ് വഴിതടസ്സമുണ്ടാക്കൽ, അത് സദഖയാണ്, ഈമാനിൽപ്പെട്ടതാണ് എന്ന്. അപ്പൊ ആലോചിക്കണം, ഒരു മുഅ്മിൻ ആലോചിക്കണം, എന്റെ പാർട്ടിയെ പറ്റിയാണല്ലോ പറയുന്നത്, ഞങ്ങൾ ഓഗസ്റ്റ് നടത്തിയതിനെ പറ്റി. അതേ, അത് പറയുമ്പോഴും നീ ആലോചിക്കണം, അതൊരു തിന്മയാണോ? നീ പുനർവായനക്ക് തയ്യാറാകണം, ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണം. ഇത് പറയുന്ന ഞങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്യാറില്ല, നബിദിനം നടത്താറില്ല, നബിദിന റാലി സംഘടിപ്പിക്കാറില്ല. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് അതൊക്കെ തിന്മയാകുന്നു, മനുഷ്യകുലത്തിന് നാശകരമായി തീരും. അതുകൊണ്ടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനൊരു ഉദാഹരണം പറയാം. 1.25 ലക്ഷത്തോളം, 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നു. ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചോ, മുസ്ലിം സമൂഹം എങ്ങാനും നാളെ ഒരു സുപ്രഭാതത്തിൽ മാഹിയിലുള്ള ആളുകൾ തീരുമാനിക്കുക 1.25 ലക്ഷത്തോളം അമ്പിയാ മുർസലീങ്ങളുടെ ജന്മദിനം കൊണ്ടാടാൻ, അല്ലെ മരണദിനം, എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ കുറെ നാള് ഈ ആളുകളുടെയൊക്കെ ജന്മദിനം കൊണ്ടാടി എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? 365 കാൽ ദിവസം അല്ലേ നമ്മൾ പറയും, ഒരു വർഷം എന്നൊക്കെ നമ്മൾ പറയും. ഞാൻ ചോദിക്കാണ്, 1.25 ലക്ഷത്തോളം അമ്പിയാ മുർസലീങ്ങൾ ജനിച്ച ദിവസം അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടെങ്ങാൻ ഈ രാജ്യം അവധി പ്രഖ്യാപിക്കുകയാണെങ്കിലോ? എത്ര കൊല്ലക്കാലം ഈ രാജ്യം അവധിയിലായിരിക്കും? അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ടുള്ള മതം ഇസ്ലാം. അതുകൊണ്ട് ഒറ്റാളെ ജന്മദിനവും വേണ്ടാന്ന് തീരുമാനിച്ചു. ഒന്ന്, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുൽ, ഒരു പ്രവാചകന്മാർക്കിടയിലും വ്യതിരിക്തത കാണിച്ചില്ല, വ്യത്യാസം കാണിച്ചില്ല. വിശുദ്ധ ഖുർആനാ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രവാചകനെ സ്നേഹിക്കുന്ന സുന്നി സമൂഹത്തോട്, ജന്മദിനം കൊണ്ടാടുന്നവരോട്, പണ്ട് കാലത്ത് വീട്ടിലിരുന്നിട്ടായിരുന്നു ഇതൊക്കെ. ഇപ്പൊ എല്ലാവരുടെ മതവും റോട്ടിലാ. എന്താ, നാലേ നാലാളെ നെഞ്ഞത്തുത്താൻ പറ്റൂ, ആളുകൾക്ക് സ്വസ്ഥത കേടുണ്ടാക്കാൻ പറ്റൂ. ദയവ് ചെയ്ത് ഈ നാടിനെ സ്നേഹിക്കുന്നവരോട് ഒന്ന് അവസാനിപ്പിച്ചാൽ നന്ന്. നാട് നന്നാവും, നിങ്ങളും നന്നാവും. ഞാൻ തുറന്നു പറയാൻ, ജീവിതത്തിൽ ഒരിക്കലും മരണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഒരു കാലത്തും, ഒരു കാലത്തും എങ്ങനെയെന്നുള്ളതിനെ കുറിച്ച്. മരിക്കും, ധീരനായി മരിക്കണം. ഞാൻ തീർത്തു പറയാൻ, അവസാനിപ്പിച്ച നിങ്ങളും നന്നാവും, ഈ രാജ്യവും നന്നാവും. നിങ്ങൾ ആലോചിച്ചു, ഇവിടെ മതസംഘടനകൾ റോട്ടിൽ സംഘടിപ്പിക്കുന്ന, റോഡ് ബ്ലോക്ക് ചെയ്ത് നടത്തുന്ന പരിപാടികൾ അവസാനിപ്പിച്ചാൽ തന്നെ എന്തൊക്കെ സ്വസ്ഥതയുണ്ട്, എത്ര ആളുകൾ രക്ഷപ്പെടും. എയർപോർട്ടിലേക്ക് പോവുക, നാളെ വിസ എക്സ്പയർ ആവുക. ഒരാള് നാളെ വിസ എക്സ്പയർ ആവുകയാണ്, അയാൾക്ക് ഇന്ന് എയർപോർട്ടിലെത്തി അവിടെ എത്തണം ദുബായിൽ.